നമസ്കാരം. മൂന്നാമത് നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരണം പാർലമെന്റിൽ ആരംഭിച്ചു. പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളത്തോടെയാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. മഹാകുംഭമേള നടത്തിപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റാണിത്. കാർഷികം, വ്യാവസായികം, തൊഴിൽ, ആരോഗ്യം, നികുതി, കായികം തുടങ്ങി എല്ലാ മേഖലയിലും സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. മധ്യവർഗത്തിനും സാധാരണക്കാർക്കും അനുകൂലമായ കൂടുതൽ ഇളവുകൾ ബജറ്റിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര ബജറ്റിൽ ഏറെ പ്രതീക്ഷയോടെയാണ് കേരളവും ഉറ്റുനോക്കുന്നത്. വയനാട് പുനരധിവാസത്തിനും വിഴിഞ്ഞം തുറമുഖത്തിനും പ്രത്യേകം പാക്കേജ് വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരിയും മറ്റു ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ട്. ബാഹിഘട്ട എന്നറിയപ്പെടുന്ന തുണിയിൽ പൊതിഞ്ഞ ടാബ്ലറ്റുമായി രാവിലെ മന്ത്രാലയത്തിന് മുന്നിൽ ധനമന്ത്രിയും സംഘവും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. ഇതിനു പിന്നാലെ നിർമ്മല രാഷ്ട്രപതി ഭവനിലെത്തി പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചു. തുടർന്ന് പരമ്പരാഗതമായി പിന്തുടരുന്ന ചടങ്ങിന്റെ ഭാഗമായി രാഷ്ട്രപതി ധനമന്ത്രിക്ക് പഞ്ചസാരയും തൈരും ചേർത്ത വിഭവമായ ദഹി ചീനി നൽകി. ബഡ്ജറ്റിന്റെ പ്രധാന ഭാഗങ്ങളും രാഷ്ട്രപതിയുമായി പങ്കുവച്ചു. തുടർന്ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതിക്ക് ശേഷമാണ് ബഡ്ജറ്റ് അവതരണം തുടങ്ങിയത്. ബജറ്റിൽ സാധാരണക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന ആദായ നികുതി അടക്കമുള്ള ഇളവുകൾക്ക് സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരോക്ഷ സൂചന നൽകിയിരുന്നു. എല്ലാ ദരിദ്ര ഇടത്തരം സമൂഹങ്ങൾക്കും ലക്ഷ്മി ദേവിയുടെ പ്രത്യേകം അനുഗ്രഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബഡ്ജറ്റിന് മുന്നോടിയായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ബിൽ അവതരിപ്പിക്കും. സ്ത്രീകൾക്ക് തുല്യത ഉറപ്പാക്കാനും മതപരവും വിഭാഗീയവുമായ വ്യത്യാസങ്ങളിൽ നിന്ന് മുക്തമാക്കാനുമുള്ള നീക്കങ്ങൾ പ്രതീക്ഷിക്കാമെന്നും മോദി പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്ര ബജറ്റിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരളം നോക്കുന്നത്. കേന്ദ്ര ബജറ്റിനെ ആശ്രയിച്ചാകും സംസ്ഥാനത്തിന്റെ വരുന്ന ബജറ്റും. നിലവിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന കേരളം കേന്ദ്ര ബജറ്റിനെ ഉറ്റുനോക്കുകയാണ്. ഇന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരളം പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ്. ഇങ്ങനെ പാക്കേജ് വേണമെന്ന ആവശ്യം കെ എൻ ബാലഗോപാൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വയനാടിന് രണ്ടായിരം കോടി, വിഴിഞ്ഞം തുറമുഖത്തിന് അയ്യായിരം കോടി, വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ ആയിരം കോടി, പ്രവാസി ക്ഷേമത്തിന് മുന്നൂറ് കോടി, സ്കീം വർക്കേഴ്സ് കൂലി പുതുക്കി നിശ്ചയിക്കണം, ദേശീയപാതയ്ക്കായി ചെലവഴിച്ച ആറായിരം കോടി കടമെടുക്കാൻ അനുവദിക്കണം എന്നിങ്ങനെ വിവിധ സുപ്രധാന ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുൻപിൽ കേരളം അവതരിപ്പിച്ചു കഴിഞ്ഞു. വയനാടിന് വേണ്ടിയെങ്കിലും എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. മറ്റാവശ്യങ്ങൾ പരിഗണിക്കാനുള്ള സാധ്യത കുറവാണ്. കഴിഞ്ഞ ബജറ്റിൽ ആന്ധ്രാപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജ് അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഈ അനുകൂല മനോഭാവം കേരളത്തോട് കാണിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. റവന്യൂ ചെലവിന്റെ അറുപത്തിമൂന്ന് ശതമാനം കേരളം സ്വന്തം വരുമാനത്തിൽ നിന്നാണിപ്പോൾ കണ്ടെത്തുന്നത്. അഖിലേന്ത്യാ ശരാശരി അൻപത്തിനാല് ശതമാനമാണ്. ചില സംസ്ഥാനങ്ങൾക്ക് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മാത്രമാണ് ചെലവിടേണ്ടി വരുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാന തുറമുഖമായി വരുന്ന വിഴിഞ്ഞത്തിനായി അയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്തിനായി ഇതുവരെ ചെലവിട്ട എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയും കേരളത്തിൻ്റെതാണ്. കേന്ദ്രം അനുവദിച്ച വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ദേശീയപാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കാൻ സംസ്ഥാനം ചെലവിട്ട ആറായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവും കേന്ദ്രത്തിന് മുന്നിലുണ്ട്. പ്രവാസി ക്ഷേമത്തിന് മുന്നൂറ് കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. ഇന്ത്യയിൽ പ്രവാസികൾ വഴി എത്തുന്ന വിദേശ നാണ്യത്തിന്റെ ഇരുപത്തിയൊന്ന് ശതമാനവും മലയാളികളുടെ സംഭാവനയാണ്. ഈ സാഹചര്യത്തിലാണ് മുന്നൂറ് കോടി ആവശ്യപ്പെട്ടത്. ചുരുക്കത്തിൽ കേരള സർക്കാരിന്റെ സുഗമമായ പോക്കിന് കേന്ദ്ര ബജറ്റിൽ അകമഴിഞ്ഞ സഹായം വേണം. കേരളത്തിലെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തിന് അർഹമായ പരിഗണന ലഭിക്കണമെന്ന് ഇതിനകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു.